ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ലൂക്കോസ് സുവിശേഷം 23:34. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ലൂക്കോസ് സുവിശേഷം 23-ാം അധ്യായത്തിൽ യേശു ക്രിസ്തു നേരിടുന്ന വിചാരണയും ക്രൂശുമരണവും വിവരിച്ചിരിക്കുന്നു. തലയോടിടമെന്ന സ്ഥലത്ത് യേശു രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിക്കപ്പെടുന്നു. അപ്പോഴും യേശു നിസ്വാർത്ഥമായ ഒരു പ്രാർത്ഥന ചെയ്യുന്നത്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. തന്നെ ക്രൂശിക്കുവാൻ ഉത്തരവാദികളായ എല്ലാവരോടും ക്ഷമിക്കണമെന്നാണ് യേശു പിതാവിനോട് അപേക്ഷിക്കുന്നത്. സൃഷ്ടാവായ ദൈവത്തെ പിതാവെന്ന് അഭിസംബോധന ചെയ്യുമ്പോൾ അത് ബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പദമായി വരുന്നു. നീതിമാനായ ദൈവം യേശുവിനെ ക്രൂശിച്ചവരുടെ പാപപ്രവൃത്തികൾക്ക് അവരെ ഉത്തരവാദിയാക്കുമെന്നുറപ്പാണ്. ക്ഷമ ലഭിക്കുവാൻ സാധ്യതയില്ലാത്ത തരത്തിൽ അവരുടെ പാപത്തിൻ്റെ വ്യാപ്തി കർത്താവ് അറിഞ്ഞു. എങ്കിലും തങ്ങൾ ചെയ്യുന്നത് എന്താണെന്നുള്ള തിരിച്ചറിവ് അവർക്കില്ലായകയാൽ അവരോട് ക്ഷമിക്കുവാൻ അപേക്ഷിക്കുന്നു. ത്യാഗത്തിൻ്റെ ചിഹ്നമാണ് ക്രൂശ്. യേശുവിൻ്റെ വേദനാജനകമായ ക്രൂശ് മരണം നിമിത്തം നാം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിന്ദിക്കപ്പെട്ടും നിരസിക്കപ്പെട്ടും ക്രൂശിൽ മരിക്കുമ്പോഴും രക്ഷകനായ യേശുവിൻ്റെ മനസ്സിൽ വെറുപ്പോ പ്രതികാരമോ ഇല്ലാതെ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ആഴമാണ് നാം കാണുന്നത്. യേശു ലോകത്തിലേക്ക് കൊണ്ടുവന്ന സന്ദേശം യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റേതാണ്. എല്ലാവരെയും, ശത്രുക്കൾ ഉൾപ്പെടെയുള്ളവരെ സ്നേഹിക്കുക. കർത്താവ് ശത്രുക്കളെ സുഹൃത്തുക്കളാക്കി മാറ്റുന്നു. പാപപ്രവർത്തികളാൽ ദൈവത്തിൽ നിന്നും ദൂരസ്ഥരായിരിക്കുന്ന ദൈവത്തിൻ്റെ ശത്രുക്കളായ വ്യക്തികൾക്ക് പാപമോചനവും ക്രിസ്തുവിൽ പുതിയ ജീവിതവും ലഭിക്കുവാൻ നാം പ്രാർത്ഥിക്കണം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.